സാധാരണ റിട്ടേൺ ഫയൽ ചെയ്യാൻ വരുന്ന സമയത്ത് ഒരുപാട് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ക്ലയൻസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ സ്പെക്യുലേഷൻ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഞാൻ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, സോ എനിക്ക് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഞാൻ ഏത് സ്കീം തിരഞ്ഞെടുക്കണം, പ്രിസംപ്റ്റീവ് ബേസിസ് എന്ന് പറയുന്ന ഒരു 44AD എന്ന് പറയുന്ന ഒരു സ്കീം തിരഞ്ഞെടുക്കാൻ പറ്റുമോ, അതിലൂടെ 6% അല്ലെങ്കിൽ 8% മാത്രം ഞാൻ ടാക്സ് കൊടുത്താൽ മതിയോ, അതോ ഞാൻ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്ത് P&L balance ഷീറ്റും ഒക്കെ ഉണ്ടാക്കി ഞാൻ എല്ലാ വിവരങ്ങളും ഇൻകം ടാക്സിന് ഡിസ്ക്ലോസ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇതാവുമ്പോൾ സാറേ വളരെ എളുപ്പമല്ലേ, ഒരു 6% ടാക്സ് കൊടുത്താൽ പോരെ, ടേൺ ഓവറിന് ഒരു 8% ടാക്സ് കൊടുത്താൽ പോരെ, എനിക്ക് ഇനിയിപ്പോൾ 30% 40% ലാഭം ഉണ്ടെങ്കിൽ പോലും, പക്ഷേ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ ലാഭം കണ്ട ആൾക്കാരെ വളരെ കുറവാണെങ്കിലും ആൾക്കാർ ഇതൊരു സംശയമായി ചോദിക്കാറുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുൻപ് എന്താണ് സ്പെക്യുലേഷൻ, എന്താണ് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ്? സ്പെക്യുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ actual purchase and sale of securities അവിടെ നടക്കുന്നുണ്ട്. നമ്മളൊരു ഷെയർ ഒരു ദിവസം രാവിലെ എണീച്ച് വാങ്ങുന്നു, രാവിലെ വാങ്ങുന്ന ഷെയറിന് ഒരു 10 രൂപയാണ്. ഉദാഹരണം ഒരു എക്സ് എന്നൊരു കമ്പനിയുടെ ഷെയർ 10 രൂപയ്ക്ക് ഞാൻ രാവിലെ വാങ്ങുന്നു. ഇത് അന്നേ ദിവസം തന്നെ ഞാൻ ഇതിനെ വിൽക്കണം. അത് 12 രൂപയായാൽ, വൈകുന്നേരം 12 രൂപയായാൽ എനിക്ക് 2 രൂപ ലാഭം, വൈകുന്നേരം ആകുമ്പോഴേക്കും 8 രൂപയായാൽ എനിക്ക് 2 രൂപ നഷ്ടം. അങ്ങനെ ഈ ഷെയർ പ്രൈസിൽ ഉണ്ടാവുന്ന ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഷെയർ പ്രൈസിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഫ്ലക്ച്വേഷൻസിനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ വലിയ വലിയ എമൗണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് സ്പെക്കുലേഷൻ. വലിയ എമൗണ്ട് ആയാലും ചെറിയ എമൗണ്ട് ആയാലും സ്പെക്കുലേഷൻ എന്ന് പറയും കേട്ടോ. പക്ഷേ സാധാരണ വലിയ എമൗണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. സോ ഒരു ദിവസത്തെ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസിനെ ക്യാപ്ചർ ചെയ്യുന്നതിനെയാണ് ഒരു ദിവസം രാവിലെ തന്നെ വാങ്ങി അന്ന് വൈകുന്നേരം തന്നെ വിൽക്കുന്നതിനെ സ്പെക്കുലേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പെക്യുലേഷനിൽ ഷെയർ നമ്മുടെ കയ്യിൽ കിട്ടും, ഓണർഷിപ്പ് നമ്മുടെ ആവുമെങ്കിൽ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിന് ഓണർഷിപ്പ് പോലും നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നില്ല. അതായത് നമ്മൾ ആക്ച്വലി ആ ഷെയർ വാങ്ങുന്നില്ല, ആക്ച്വലി ആ ഷെയർ വിൽക്കുന്നില്ല, നമ്മൾ ബിഡിംഗ് മാത്രം ചെയ്ത്, പ്രൈസ് ബിഡിംഗ് മാത്രം ചെയ്ത് ആ പ്രൈസ് ഫ്ലക്ച്വേഷനെ ക്യാപ്ചർ ചെയ്യുന്നതാണ് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ഇത്രയാവും വില, ഇത്രയാവുമായിരിക്കും എന്ന് പറഞ്ഞ ഒരു അണ്ടർലൈങ് അസറ്റ്, ഷെയർ, ഇന്ന കമ്പനിയുടെ ഷെയർ എന്നുള്ളൊരു അണ്ടർലൈങ് അസറ്റിനെ പറഞ്ഞ് ഫ്യൂച്ചറിലൊരു പ്രൈസ് ഇത്രയാവും എന്ന് പറഞ്ഞ് ബിഡ് ചെയ്ത് അതായാൽ ലാഭമാവും, ആയിട്ടില്ലെങ്കിൽ നഷ്ടമാവും എന്നുള്ള രീതിയിലാണ് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് പോകുന്നത്. പ്രധാന വ്യത്യാസം ഇവിടെ സ്പെക്കുലേഷനിൽ ഷെയർ ഹോൾഡ് ചെയ്യും, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനിൽ ഷെയർ ഹോൾഡ് ചെയ്യില്ല എന്നുള്ളതാണ്. സോ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനിൽ ഏറ്റവും കൂടുതൽ എൻ്റെ എക്സ്പീരിയൻസിൽ കൂടുതൽ പേരും പൈസ പോയിട്ടുള്ള, അതും ലക്ഷങ്ങൾ രൂപ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഉണ്ടാക്കുന്നവരുമുണ്ട്, ലാഭം ഉണ്ടാക്കുന്നവരുമുണ്ട്, പക്ഷേ എങ്കിലും നഷ്ടം കൂടുതൽ വരുത്തി വെക്കുന്ന ആൾക്കാരാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സോ ഇങ്ങനെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസും സ്പെക്യുലേഷനും ഒക്കെ ചെയ്യുന്ന സമയത്ത് സാധാരണ ആൾക്കാർ വന്ന് ചോദിക്കുന്ന, സാധാരണ എല്ലാവരും വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്, സാർ 44AD എന്നുള്ളൊരു പ്രിസംപ്റ്റീവ് സ്കീം എടുത്തൂടെ? പ്രിസംപ്റ്റീവ് സ്കീമിൽ നമ്മളെ ഒഴിവാക്കിയിട്ടില്ലല്ലോ, അതിൽ കമ്മീഷൻ കിട്ടുന്ന ആൾക്കാരെയും അതേപോലെ പ്രൊഫഷൻ ചെയ്യുന്ന ആൾക്കാരെയും ആൾക്കാരല്ലേ ഒഴിവാക്കിയിട്ടുള്ളൂ. നമ്മുടെ ടേൺ ഓവർ ഒരു 2 കോടി രൂപയിൽ താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ എടുത്ത് വെറും 6% അല്ലെങ്കിൽ 8% മാത്രം പ്രോഫിറ്റ് കാണിച്ചുകൊണ്ട് നമുക്ക് റിട്ടേൺ ഫയൽ ചെയ്തൂടെ എന്ന് ചോദിക്കാറുണ്ട്. ഇതിൽ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഈ 6%, 8% എന്നുള്ളത് മാക്സിമം എമൗണ്ട് അല്ല എന്നെല്ലാവരും മനസ്സിലാക്കണം. അതായത് ആക്ടിൽ സെക്ഷൻ 44AD പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം 8%എങ്കിലും, അല്ല നിങ്ങൾ ക്യാഷിലൂടെ എല്ലാ ട്രാൻസാക്ഷൻ നടത്തുന്നത് 95% ഓഫ് the ട്രാൻസാക്ഷനും ബാങ്ക് അക്കൗണ്ടിലൂടെയാണ്, വാങ്ങി വിൽക്കുന്നതിന്റെ ട്രാൻസാക്ഷന്റെ എമൗണ്ട് വരുന്നതും പോകുന്നതും ബാങ്ക് അക്കൗണ്ടിലൂടെയാണെങ്കിൽ മിനിമം 6%എങ്കിലും കാണിച്ചിരിക്കണം എന്നുള്ളതേ സെക്ഷൻ 44AD പറയുന്നുള്ളൂ. ഈ 6%, 8% കഴിഞ്ഞ് കോമയിട്ട് ഉടനെ തന്നെ അടുത്തൊരു സെന്റൻസ് പറയുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ഹയർ എമൗണ്ട് അസസി ക്ലെയിം ചെയ്യുന്നത് എന്നും പറയുന്നുണ്ട്. അതായത് മിനിമം നിങ്ങൾ 6% ബാങ്കിങ് ചാനൽസിലൂടെ ആണെങ്കിൽ 6%, അല്ലെങ്കിൽ മിനിമം 8% എങ്കിലും നിങ്ങൾ കാണിച്ചിരിക്കണം. ഇനി നിങ്ങൾ അതിൽ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വൽ എത്രയാണോ പ്രോഫിറ്റ് അത് കാണിച്ചിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. സോ ഒന്ന് ആലോചിച്ച് നോക്കൂ, 10 ലക്ഷം രൂപ ഒരു ടേൺ ഓവർ ഉള്ള സ്പെക്കുലേഷൻ ബിസിനസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി 3 ലക്ഷം രൂപയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ലാഭം ഉണ്ടാക്കിയെന്നിരിക്കട്ടെ, ഇദ്ദേഹം വെറും 8% മാത്രം കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു 6% മാത്രം കാണിച്ചുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്താൽ അദ്ദേഹം ചെയ്യുന്നത് ബ്ലണ്ടറാണ്. അദ്ദേഹം ചെയ്യുന്നത് ബ്ലണ്ടറാണ്. ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സാർ ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഫയൽ ചെയ്തു, അപ്പുറത്തെ വീട്ടിലെ രാഘവേട്ടൻ ഇങ്ങനെ ഫയൽ ചെയ്തിട്ടുണ്ട്, മറ്റുള്ള ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഈ ആൾക്കാർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എത്ര വ്യക്തി അങ്ങനെ ചെയ്താലും ഒരു ക്ലാസിക് ആയിട്ടുള്ള എക്സാമ്പിൾ ഞാൻ പറയാം. അപ്പുറത്തെ വീട്ടിലെ ഏട്ടനോ തൊട്ടടുത്ത നമ്മുടെ സുഹൃത്തോ റോഡിലൂടെ ഹെൽമെറ്റ് വെക്കാതെ പോകുന്ന സമയത്ത് പോലീസ് തടുത്തിട്ടുണ്ടാവില്ല. ആ സമയത്ത് പോലീസ് ഉണ്ടാവില്ലായിരിക്കാം, ആ സമയത്ത് പോലീസ് തടുത്തിട്ടുണ്ടാവില്ല, ഇദ്ദേഹം ആ വഴിക്ക് പോയിട്ടുണ്ടാവില്ല, ഇദ്ദേഹം പറയുന്നത് നുണയാവാം. നിങ്ങൾ ഹെൽമെറ്റ് വെക്കാതെ പോയി നിങ്ങളെ തടുത്താൽ നിങ്ങൾ 500 2000 രൂപ പോകുമെന്നല്ലാതെ ആ സമയത്ത് നിങ്ങൾക്ക് വന്ന നോട്ടീസിനെ തടുക്കാൻ ആ വ്യക്തിയോ റിട്ടേൺ ഫയൽ ചെയ്ത ആളോ പോലും നിങ്ങൾക്ക് കൂടെ ഉണ്ടായി എന്ന് വരില്ല. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളൊരു സ്പെക്കുലേഷനോ FnO ചെയ്ത വ്യക്തിയാണെങ്കിൽ ബ്ലാങ്കറ്റ് ആയിട്ട് ഞാനൊരു 6% കൊടുക്കാം, എനിക്ക് എത്ര ലാഭമുണ്ടെങ്കിലും നിങ്ങളൊന്നും അറിയേണ്ട കാര്യമില്ല, എൻ്റെ ടേൺ ഓവർ ഞാൻ തരാം, ഞാൻ 6% കൊടുത്ത് മാത്രമേ റിട്ടേൺ ഫയൽ ചെയ്യുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിൽ നിങ്ങൾ എത്തരുത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യരുത് എന്ന് ചോദിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിയമം അങ്ങനെയാണ്. രണ്ടാമത്തെ വശം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇൻകം ടാക്സിന് ഈ വിവരങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾ എത്ര രൂപയ്ക്ക് വാങ്ങി, എന്ന് വാങ്ങി, എത്ര രൂപയ്ക്ക് വിറ്റു, ഏത് ഷെയർ ആണ്, ഏത് ഫ്യൂച്ചേഴ്സ് ആണ്, ഏത് ഓപ്ഷൻസ് ആണ്, ഈവൻ ആ ഷെയറിന്റെ ISIN number പോലും അവരുടെ കയ്യിൽ അവരിങ്ങോട്ട് നമുക്ക് ഡാറ്റ ആയിട്ട് ആനുവൽ ഇൻഫോർമേഷൻ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ടാക്സ് പെയർ ഇൻഫോർമേഷൻ സ്റ്റേറ്റ്മെന്റിലൂടെ ഇൻകം ടാക്സ് നമുക്ക് ഇങ്ങോട്ട് തരും. നിങ്ങൾ ഇന്ന ദിവസം ഇന്ന ഷെയർ ഇത്ര രൂപയ്ക്ക് വാങ്ങി ഇത്ര രൂപയ്ക്ക് വിറ്റിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് ഉണ്ടല്ലോ, sale minus purchase value figure ആ സ്റ്റേറ്റ്മെന്റിൽ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾ കൊടുക്കുന്ന റിട്ടേണും നിങ്ങളുടെ കൺസേൺഡ് ആയിട്ടുള്ള ബ്രോക്കർ അല്ലെങ്കിൽ ആ കൺസേൺഡ് ടാക്സ് ട്രേഡിംഗ് പേഴ്സൺ കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആക്ച്വലി എത്രയാണോ പ്രോഫിറ്റ്, ആക്ച്വലി എത്രയാണോ ലോസ്, അത് കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യുക. 6%-ലും 8%-ലും കൂടുതലാണെങ്കിൽ ആക്ച്വൽ പ്രോഫിറ്റ് കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ ശ്രമിക്കണം. രണ്ടാമത്തെ വശം, നിങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ എടുക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. സ്പെക്യുലേഷനോ ഫ്യൂച്ചേഴ്സിനോ ഓപ്ഷൻസ് ഉള്ള ആൾക്കാർ പ്രിസംപ്റ്റീവ് ടാക്സേഷനേ എടുക്കാതെ, 44ADയെ നിങ്ങൾ എടുക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുന്നതാണ് നല്ലത്? സാധാരണ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്ത് റിട്ടേൺ ഫയൽ ചെയ്യുന്നതാണ് നല്ലത്. ഈവൻ ദോ 44AD section പ്രകാരം ഇത് സ്പെസിഫിക്കലി ബാൻ ചെയ്തിട്ടില്ലെങ്കിലും ഒരിക്കൽ 44AD എടുത്തു കഴിഞ്ഞാൽ 5 വർഷം 44AD നിർബന്ധമായും എടുക്കണം എന്നുള്ള ക്ലോസുകളും, എങ്ങാനും 5 വർഷം എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ടാക്സ് ഓഡിറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ചില നൂലാമാലകളും അതിനുള്ളിൽ ഉള്ളത് കൊണ്ട് നിങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ 44AD അല്ലെങ്കിൽ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ ചെയ്യാതെ നിങ്ങൾ സാധാരണ രീതിയിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും വെച്ച് റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്കും ഭാവിയിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു ലീഗൽ റെസ്ട്രിക്ഷൻസോ കോംപ്ലിക്കേഷൻസോ അതിന്റെ പിന്നാലെ വരുന്നുമില്ല, നിങ്ങൾ സേഫ് ആണ്. ഇനി ഇത് രണ്ട് ചെയ്താലും നിങ്ങൾ കാണിക്കുന്ന പ്രോഫിറ്റ് സെയിം പ്രോഫിറ്റ് ആണ്. സെയിം പ്രോഫിറ്റ് കാണിച്ചേ നിങ്ങൾ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ ഇൻകം ടാക്സിന് സെയിം പ്രോഫിറ്റ് എന്താണ്, എത്ര രൂപ പ്രോഫിറ്റ് കിട്ടിയെന്ന് ഇൻകം ടാക്സിന് അറിയുന്നത് കൊണ്ട് നിങ്ങൾ പ്രിസംപ്റ്റീവ് ടാക്സേഷൻ എടുത്താൽ കാണിക്കുന്ന പ്രോഫിറ്റും നിങ്ങൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും ഉണ്ടാക്കിയാൽ കൊടുക്കുന്ന പ്രോഫിറ്റും സെയിം ആയതുകൊണ്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും ഉണ്ടാക്കി ഭാവിയിലുള്ള പ്രശ്നങ്ങളോ നൂലാമാലകളോ ഒഴിവാക്കി നിങ്ങൾ തന്നെ നിങ്ങളെ ടാക്സ് ഓഡിറ്റിലേക്ക് തള്ളപ്പെട്ട് അതിൽ കുറച്ചും കൂടെ കോംപ്ലിക്കേഷൻസ് ആക്കാതിരിക്കുന്നതാവും നിങ്ങൾക്കിപ്പോൾ നല്ലത്. സോ ടാക്സ് സേവ് ചെയ്യാം, ടൈം സേവ് ചെയ്യാം, കോസ്റ്റ് സേവ് ചെയ്യാം. ഇന്ന ആൾ അങ്ങനെ ചെയ്യണു, ഈ ആൾ ഇങ്ങനെ ചെയ്യണു, ഇന്ന ആൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു എന്നൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പ്രൊഫഷണൽ ജഡ്ജ്മെന്റിൽ ഇതാണ് അതിൻ്റെ വാസ്തവം. സോ ഇതിനനുസരിച്ച് നിങ്ങൾ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിലും സ്പെക്കുലേഷനിലും ചെയ്യുമ്പോൾ റിട്ടേൺ ഫയൽ ചെയ്യൂ. Thank you so much.